ഹായ് ഹലോ എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് അല്ലുക്കുട്ടൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അപ്പോൾ അല്ലുക്കുട്ടൻ ആദ്യമായിട്ട് ഇതാ പ്രീ സ്കൂളിൽ ക്ലാസ്സിലിരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ട്രയൽ ക്ലാസ് ആണ്. അവനെ കരച്ചിലൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ട്രയലിന് ഇരുത്തി നോക്കുന്നതാണ്. എന്നാലും ഫസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. ഞങ്ങൾ കുളിച്ച് സെറ്റായി ഫുഡൊക്കെ കഴിച്ച് അമ്മയുടെ കൂടെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ കൂടെ അങ്ങാടിപ്പുറം വരെ പോയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനി ലേറ്റ് ആവണ്ട, നല്ല ബ്ലോക്കൊക്കെ ആണല്ലോ. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ എത്തി കേട്ടോ. 9:45-ന് 9:30-ക്ക് തന്നെ എത്തി. 9:30 കഴിഞ്ഞപ്പോൾ തന്നെ എത്തി. കുട്ടികളൊക്കെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അല്ലുക്കുട്ടൻ കയറി, അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കയറി പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ടീച്ചർ എടുത്തു വെച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഇത് അവിടെ നിന്ന് CCTV ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ കയറി കുറേ നേരമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഡോർ അടച്ചപ്പോൾ പിന്നെ അവൻ എന്തോ ഒരു വിഷമായി കരച്ചിലൊക്കെ ആയപ്പോൾ ആ ടീച്ചർ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവൻ നോർമലായി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി കുട്ടികളുടെ കൂടെ കളിക്കാനൊക്കെ കൂടിയിട്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇടയ്ക്ക് ഡോറ് തുറക്കുമ്പോൾ ഓടി വരുന്നുണ്ടായിരുന്നു എന്നെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനി നാളെ എന്നെ അവിടെ ഇരുത്തത്തില്ല, ഇന്ന് എന്നെ അവിടെ ഇരുത്തി, നാളെ ഇരുത്തൂല, എന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇനി നാളെ വേണം എന്താണെന്ന് അറിയാൻ. എന്തായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പുറത്തൊക്കെ വന്ന് അതങ്ങനെ കളിക്കുകയും അവന് ടോയ്സൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ കുറേ നേരം കളിച്ചോണ്ടൊക്കെ ഇരുന്നപ്പോൾ അവൻ കൂളായിരുന്നു. പിന്നെ തിരിച്ച് വരാനായിരുന്നു കേട്ടോ കരച്ചിൽ. അവൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ടോയ്സൊക്കെ കൊണ്ടുവരണം അവന്, അപ്പോൾ അതിനൊന്നും സമ്മതിക്കാത്തതുകൊണ്ട് തിരിച്ചു പോരുമ്പോൾ കരഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു കേട്ടോ പോകുന്നത്. എന്നാലും അവന് ഭയങ്കര ഇഷ്ടമായി. കാരണം അവന് ഇഷ്ടമാണ് കുട്ടികളുടെ കൂടെ കളിക്കാനും ഒക്കെ. ഇനി ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ, മെയിനായിട്ട് ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ ഇനി എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം പിന്നെ വലിയ എന്താ പറയുക ഇതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അവൻ ജോളിയായിട്ട് അവിടെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം, അവനിഷ്ടമായി. എനിക്കും അവന് ഹാപ്പി ആയിരുന്നതുകൊണ്ട് എനിക്കും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കരയുന്ന കണ്ടപ്പോൾ ചെറുതായിട്ടൊരു വിഷമം തോന്നി. പിന്നെ ഇന്ന് ഞാനവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഇനി നാളെ എന്താവും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ 1 അവർ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങൾ അമ്മയുടെ ഷോപ്പിലോട്ട് പോന്നു കേട്ടോ. ഇനി അമ്മയുടെ അടുത്ത് ഇതൊക്കെ ഒന്ന് പറയുകയും പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇനി വേറെ ഒരു കടയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നാൽ. അപ്പോൾ അതങ്ങനെ വിഷമിച്ചിരിക്കുക ടോയ്സ് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചായയൊക്കെ ഇട്ട് ഞങ്ങൾ ഇങ്ങനെ സ്നാക്സൊക്കെ മേടിച്ചിട്ട് അതൊക്കെ അവിടെ നിന്ന് കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇനി പോവാണ്. ഇനി ദുബായ് ഗോൾഡിലൊന്ന് പോകണം, അല്ലുക്കുട്ടന് അരഞ്ഞാണം മേടിക്കാനുണ്ട്. ഇനി അങ്ങോട്ട് ഗോൾഡൊന്നും ഇട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് ഒരു വെള്ളി അരഞ്ഞാണം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ദുബായ് ഗോൾഡിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് അതിനെ കുറേ മോഡലൊക്കെ കണ്ടു. ബോയ്സിനൊന്നും അധികം മോഡലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു, കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള ഒരെണ്ണം എടുത്തിട്ട് ഞങ്ങളിനി തിരിച്ച് അമ്മേനെ ഷോപ്പിലാക്കിയിട്ട് തിരിച്ച് വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye.